KUTTANAD ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഭൂപ്രകൃതിയുള്ള ഒരു പ്രദേശമാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഏറ്റവും വലിയ ദുര്യോഗം അത് നമ്മുടെ നാട്ടിലായിപ്പോയി എന്നുള്ളതാണ്. കാരണം നമ്മളതിനെ ആ രീതിയിൽ ഒന്നും തന്നെ അവിടെ ശ്രദ്ധിക്കുന്നില്ല. അത് TOURISM മേഖലയിൽ ഒത്തിരി സാധ്യതകളുള്ളതാണ്, കൃഷിയുടെ മേഖലയിൽ സാധ്യതകളുള്ളതാണ്. പിന്നെ വലിയൊരു ജനവിഭാഗവും അവിടെ വസിക്കുന്നുണ്ട്. അവരുടെ ആവാസത്തിന് സഹായകരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടനാട്ടിലെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജൂൺ മാസം, ഈ മെയ് മാസം അവസാനം മുതൽ വീടുകളിൽ വെള്ളം നിൽക്കുകയാണ്. ഇതുവരെയും വെള്ളം ഇറങ്ങിപ്പോകാത്ത ആയിരക്കണക്കിന് വീടുകൾ കുട്ടനാട്ടിലുണ്ട്. അതൊരു വലിയ ദുര്യോഗമാണ് ആ മനുഷ്യരുടെ. നമുക്കവരെ കണ്ടിട്ട് നമുക്കിങ്ങനെ സഹതപിക്കാനല്ലാതെ എന്താണ് ചെയ്യാൻ പറ്റുക? നമ്മൾ സർക്കാരിനോട് വർഷങ്ങളായിട്ട് അഭ്യർത്ഥിക്കുന്നതാണ് ആ തോടുകളുടെയും അതുപോലെ ചാലുകളുടെയും എല്ലാം ആഴം കൂട്ടാനായിട്ട്. ആഴം കൂട്ടുക മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, എന്നോട് പറഞ്ഞത് ശരിയാണെങ്കിൽ വേമ്പനാട് കായലിൻ്റെ 69% സംഭരണശേഷിയും അതിന് നഷ്ടപ്പെട്ടു പോയി. കാരണം ഈ എക്കൽ വന്ന് അടിഞ്ഞ് ഈ കഴിഞ്ഞ 2018 മഹാപ്രളയം മുതൽ ഒഴുകി വന്നത് മുഴുവൻ കിടന്ന് അതിൻ്റെ സംഭരണശേഷി കുറയുകയാണ്. എന്ന് പറഞ്ഞാൽ വെറും 31% മാത്രമാണ് അതിനിപ്പോൾ സംഭരണശേഷി. ബാക്കി വെള്ളം മുഴുവൻ വീടുകളിലേക്ക്, നമ്മുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് വരികയാണ്. അതിനൊരു ശാശ്വതമായൊരു പരിഹാരം ഈ സർക്കാർ കാണണം. നമുക്കവിടെ നമ്മുടെ ആവശ്യങ്ങൾ സർക്കാരിൽ ഉണർത്തിക്കാൻ പോലും വേണ്ട രീതിയിൽ ആൾക്കാരില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ സങ്കടം. അപ്പോൾ അതുകൊണ്ട് സർക്കാർ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് അവിടെ ഈ എക്കൽ വാരാനായിട്ടുള്ള ഒരു അനുവാദം കൊടുക്കുക. അതുപോലെ അത് വാരാനായിട്ട് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് കുറച്ചും കൂടെ ആഴം കൂട്ടുകയാണെങ്കിൽ ഈ വെള്ളമെല്ലാം കായലിൽ പൊക്കോളും. വലിയ വിശാലമായ വേമ്പനാട്ട് കായലല്ലേ, വേമ്പനാട്ട് കായലിന് ശരിയായ ആ ഒരു സംഭരണ ശേഷി ഉണ്ടെങ്കിൽ അതിന് ഉൾക്കൊള്ളാനാവുന്ന വെള്ളമൊക്കെ അവിടെ ഒഴുകി വരുന്നുള്ളൂ. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ നമ്മുടെ തോടുകളുമെല്ലാം ഈ എക്കൽ വീണടിഞ്ഞ് അതിൻ്റെ സംഭരണശേഷി ഒത്തിരിയേറെ കുറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ദുരിതം. അതുകൊണ്ട് തന്നെ വീടുകളിൽ ഈ വെള്ളം നിൽക്കുന്നതുകൊണ്ട് മനുഷ്യനങ്ങ് വലിയൊരു നിരാശയാണ്. പണ്ട് കാലത്ത് കുട്ടനാട്ടിൽ ഒരു ദിവസം വെള്ളം പൊങ്ങിയാൽ ഒരു 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് ഇറങ്ങിപ്പോകും. അത് ആർക്കൊരു പ്രശ്നമല്ല. വർഷത്തിൽ ഒരിക്കലും ഇങ്ങനെ വെള്ളം പൊങ്ങി ഇറങ്ങുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വെള്ളം ദിവസങ്ങളോളം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. അത് സർക്കാരിന് ഇപ്പോഴും ശരിയായ ഇടപെടലുകൾ നടത്തിയാൽ ആ ജനതയെ രക്ഷിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു സങ്കടകരമായ അവസ്ഥയാണ് അവിടെയുള്ളത്.
ഉദ്ദേശിക്കുന്ന അറിയാലോ, ഇപ്പം മണ്ണുവാരലൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കണമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും മണ്ണ് വാരാനായിട്ട് അനുവാദം കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സംഭരണശേഷി കൂടും. അത് ജനങ്ങളെ ഒത്തിരിയേറെ സഹായിക്കുകയും ചെയ്യും.